രാഹുൽക്കെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങളെ കോൺഗ്രസ് പാർട്ടി ഗൗരവത്തിൽ കാണുന്നു വാർത്തകൾ വന്നപ്പോൾ തന്നെ പരാതികൾക്കും കേസുകൾക്കുമായിട്ട് കാത്തു നിൽക്കാതെ പാർട്ടി സിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ പദവി അദ്ദേഹം രാജിവെച്ച് മാതൃക തന്നെയാണ് കാണിച്ചിട്ടുള്ളത് ഉടൻ നടപടികൾ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം പ്രതിപക്ഷ നേതാവും ഞാനും ഇന്നലെയും ഇന്നുമായിട്ട് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ്മാർ വർക്കിംഗ് പ്രസിഡന്റ്മാർ യു ഡി എഫ് കൺവീനർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരുമായിട്ട് ഞങ്ങൾ ആശുപത്രി നടന്നു ഞങ്ങൾക്ക് ഇതുവരെയും അല്ലെങ്കിൽ നിയമപരമായോ പരാതികൾ ലഭിച്ചിട്ടില്ല എവിടെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല ആയതിനാൽ തന്നെ രാഹുൽ മാക്കൂട്ടത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണം ആരെങ്കിലും ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പ്രത്യേകമായും ആവശ്യപ്പെടുന്നതിന് യാതൊരു ന്യായീകരണവും യുക്തിയുമില്ല അവർക്ക് അത്തരത്തിൽ ഒരാവശ്യം ഉന്നയിക്കാനുള്ള ധാർമ്മികതയുമില്ല ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല അങ്ങനെ ഒരു പാരമ്പര്യവും അങ്ങനെ ഒരു പ്രീസിഡന്റ് കേരള രാഷ്ട്രീയത്തിലില്ല കേസുകളുണ്ടായിട്ടും ഗുരുതരമായ കേസുകൾ ആ കേസുകളിൽ എഫ്ഐആറും ചാർജ് ഷീറ്റും ഉണ്ടായിട്ടും ജനപ്രതിനിധി സ്ഥാനം രാജിവെക്കാത്ത നിരവധി സംഭവങ്ങൾ എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കിടക്കുന്നില്ല എങ്കിലും കോൺഗ്രസ് പാർട്ടി സ്ത്രീകളുടെ ആത്മാഭിമാനവും മാന്യതയും സുരക്ഷിതത്വവും അങ്ങേറ്റം സംരക്ഷിക്കപ്പെടണം എന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടി നേതൃത്വം ആലോചിച്ച് സമചിത്വതയോടെ ആലോചിച്ച് എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ അഭിപ്രായത്തിലെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് രാഹുൽ മാക്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റിമരുത്തുക എന്ന തീരുമാനം ഈ രാജ്യ ആവശ്യത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രതികരണം ഞാൻ പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരുമായി ആ ശക്തമായ സമയമെടുത്ത് ആവശ്യമായ സമയമെടുത്ത് സമജിത്തതയോടെ നേരത്തെ പറഞ്ഞു ഞാനും പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തി നേരത്തെ പറഞ്ഞ ഒരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ

കേരളത്തിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല ഞങ്ങളെ ഉപദേശിക്കുന്ന ആളുകൾ എന്തിനു വേണ്ടിയാണ് ആഗ്രഹിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം എൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞങ്ങളെ കൊണ്ട് പറയിക്കരുത് പേര് വെച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കും കേരളം ഭരിക്കുന്ന പാർട്ടിക്കും രണ്ട് സ്ഥലത്തും പ്രതിപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയോട് അത് ഉപദേശിക്കാനുള്ള യാതൊരു ധാർമ്മികതയുമില്ല മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും അത് നന്നായിട്ട് അറിയാം എങ്കിൽ പോലും കോൺഗ്രസ് പാർട്ടി നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് സ്ത്രീകളുടെ മാന്യതയും സുരക്ഷിതത്വവും അങ്ങേറ്റം സംരക്ഷിക്കപ്പെടണമെന്ന വ്യക്തമായ നിലപാടുള്ള പാർട്ടിയായതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ആവശ്യമായ ആലോചനകൾ നടത്തി തികഞ്ഞ അഭിപ്രായ ഐക്യത്തോടെ യുനാനിമസ് നൂറ് ശതമാനം ഐക്യത്തോടെയാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത് അതും കെ പി സി സി പ്രസിഡന്റ് അറിയിച്ചു അന്വേഷണ വിധേയം അന്വേഷണം ഉണ്ടാവും സൈബർ അറ്റാക്ക് താങ്കളുടെ പാർട്ടിയിൽ ഒരു മുതിർന്ന എം എൽ എക്കെതിരെ